ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലെ നിർണായക മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് തോറ്റിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. 35 റൺസിനാണ് ശുഭ്മാൻ ഗില്ലിന്റെയും സംഘത്തിന്റെയും ജയം. പ്ലേ ഓഫ് പോരാട്ടം കടുക്കവെയാണ് സിഎസ്കെ അപ്രതീക്ഷിത തോൽവി നേരിട്ടത്. ഇതോടെ 12 മത്സരത്തിൽ നിന്ന് 12 പോയിന്റാണ് സിഎസ്കെയുടെ അക്കൗണ്ടിലുള്ളത്. നിലവിൽ നാലാം സ്ഥാനത്തുണ്ടെങ്കിലും പ്ലേ ഓഫ് സാധ്യതകൾക്ക് വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. എന്നാൽ സിഎസ്കെയുടെ തോൽവി മറ്റ് ചില ടീമുകളുടെ പ്ലേ ഓഫ് സാധ്യത ഉയർത്തിയിരിക്കുകയാണ്. RCB, Delhi Capitals, Lucknow super Giants ടീമുകളുടെ പ്ലേ ഓഫ് സാധ്യതയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഇതിൽ ആരാധകർ ആകാംക്ഷയോടെ നോക്കുന്നത് ആർസിബിയിലേക്കാണ്. ആർസിബിക്ക് നിലവിൽ 12 മത്സരത്തിൽ നിന്ന് 10 പോയിന്റാണുള്ളത്. ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾ ജയിച്ചാൽ പരമാവധി 14 പോയിന്റിലേക്ക് എത്താൻ ആർസിബിക്കാവും. അവസാന നാല് മത്സരവും ജയിച്ച് മികച്ച ഫോമിലെത്തുന്ന ആർസിബിക്ക് ഡൽഹി ക്യാപിറ്റൽസും സിഎസ്കെയുമാണ് അടുത്ത എതിരാളികൾ. ഈ രണ്ട് ടീമുകൾക്കെതിരെ ജയിക്കാൻ സാധിച്ചാൽ ആർസിബി പ്ലേ ഓഫിലെത്താൻ സാധ്യത ഉയരും. എന്നാൽ സിഎസ്കെ ശേഷിക്കുന്ന രണ്ട് മത്സരവും തോൽക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സിഎസ്കെയുടെ ബൗളിംഗ് നിരയിലെ പ്രമുഖർ നാട്ടിലേക്ക് മടങ്ങിയത് ടീമിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിഎസ്കെക്ക് ജയം നേടുക കടുപ്പമാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദ് അവസാന രണ്ട് മത്സരം തോൽക്കേണ്ടതും ആർസിബി പ്ലേ ഓഫിലേക്ക് എത്തുന്നതിൽ നിർണായകമാവും. എന്നാൽ മികച്ച ഫോമിൽ കളിക്കുന്ന ഹൈദരാബാദ് അവസാന രണ്ട് മത്സരങ്ങൾ തോൽക്കാനുള്ള സാധ്യതയും കുറവാണ്. സിഎസ്കെയുടെ തോൽവി ഡൽഹി ക്യാപിറ്റൽസിനും ലക്നൌവിനും പ്ലേ ഓഫിലേക്ക് എത്താനുള്ള വഴി അല്പം കൂടി എളുപ്പമാക്കിയിരിക്കുകയാണ്. ഡൽഹിക്കും ലക്നൌവിനും സിഎസ്കെക്കും 12 മത്സരത്തിൽ നിന്ന് 12 പോയിന്റാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ടീമിൽ ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിലും വമ്പൻ ജയത്തോടെ കൂടുതൽ നെറ്റ് റൺ റേറ്റ് നേടുന്ന ടീം നാലാം സ്ഥാനക്കാരായി പ്ലേ ഓഫ് കളിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. മുംബൈയും പഞ്ചാബ് കിങ്സും നേരത്തെ തന്നെ പുറത്തായതാണ്. ആർസിബിയുടെ സാധ്യതകൾ ഭാഗ്യത്തിന് അനുസരിച്ചാവും ഇനി ഉണ്ടാവുക. ഈ സാഹചര്യത്തിൽ ഗുജറാത്തിന് പ്ലേ ഓഫിലേക്ക് എത്താൻ മഹാത്ഭുതങ്ങൾ സംഭവിക്കണം. അതേസമയം 11 മത്സരങ്ങളിൽ നിന്ന് 16 പോയിന്റ് നേടിയ രാജസ്ഥാൻ റോയൽസിനും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും കാര്യങ്ങൾ എളുപ്പമായിരിക്കുകയാണ്.